അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരിദ്ദല്ലാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും എല്ലാവരെയും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ ഒരുപാട് ആളുകൾ പല രോഗങ്ങൾ കൊണ്ടും ഒരുപാട് കടങ്ങൾ കൊണ്ടും മറ്റു പല പ്രശ്നങ്ങൾ കൊണ്ടും ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. അള്ളാഹുവേ, അവരുടെയും എല്ലാവരുടെയും ജീവിതത്തിലെ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റിക്കൊടുത്ത് ജീവിതത്തിൽ നല്ല ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും സന്തോഷവും നീ നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരെയും ഞങ്ങളെയും നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദോസിൽ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കറിയാം ജീവിതത്തിൽ നാം എപ്പോഴും പേടിക്കേണ്ടതും അള്ളാഹുവിനോട് കാവൽ ചോദിക്കേണ്ടതുമായ ഒന്നാണ് ദാരിദ്ര്യം എന്നത്. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ദാരിദ്ര്യത്തെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ ചോദിച്ചതായിട്ട് നമുക്ക് പല ഹദീസുകളിലും കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ഭയന്ന ഒരു കാര്യമായിരുന്നു ദാരിദ്ര്യം എന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നാം എപ്പോഴും അള്ളാഹുവിനോട് ദാരിദ്ര്യത്തെ തൊട്ട് കാവൽ ചോദിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ദാരിദ്ര്യത്തിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ. ദാരിദ്ര്യം എന്നത് ഒരു മനുഷ്യനെ കുഫ്രിലേക്ക് വരെ എത്തിക്കും എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചത്. അത്രക്കും വലിയ മനുഷ്യനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും വലിയ രീതിയിൽ നശിപ്പിക്കുന്ന ഒന്നാണ് ദാരിദ്ര്യം എന്നത്. നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യമില്ലാത്ത ഒരു ജീവിതത്തിനു വേണ്ടി നമ്മൾ എല്ലാ സമയത്തും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. നമുക്കറിയാം, ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ഒരുപാട് ആളുകളും ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും വലിയ രീതിയിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും നേരിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം ഒരുപാട് ആളുകളും ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ അവരുടെ ജീവിതത്തിൽ ഒന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിച്ച് അവർ കടം വാങ്ങി ബിസിനസ് തുടങ്ങും. അവസാനം ആ ബിസിനസ് വിജയിക്കാതെ ഒരുപാട് ആളുകൾ വിഷമിക്കുന്നവരുണ്ട്. ഇങ്ങനെ തുടങ്ങിയ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടും അല്ലാതെയും ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിച്ച് ജീവിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്.
എന്നാൽ ജീവിതത്തിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടും പ്രയാസവുമില്ലാതെ ജീവിക്കാൻ വേണ്ടിയുള്ള ഒരുപാട് മാർഗങ്ങൾ നമുക്ക് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല ഹലാലായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നമുക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ട് ദീനിസ്ലാമിൽ ഒരുപാട് സൂറത്തുകളും ദുആകളും ദിക്റുകളും സ്വലാത്തുകളുമൊക്കെ നമുക്ക് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെയും നാം നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നിറവേറ്റിത്തരും. അതുപോലെ തന്നെ നമ്മെ എല്ലാ രോഗത്തെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തുരക്ഷിക്കും. മാത്രമല്ല നമുക്ക് പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നമ്മുടെ എല്ലാ കാര്യത്തിലും വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം ഉണ്ടാവില്ല. നമുക്ക് എല്ലാ സമയത്തും സന്തോഷം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെയും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ജീവിതത്തിൽ പതിവാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ദിക്റാണ് അസ്മാഉൽ ഹുസ്ന. നമുക്കറിയാം, അള്ളാഹുവിൻ്റെ പേരുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വലിയ ഭംഗിയുള്ള ഒരുപാട് മഹത്വമുള്ള തൊണ്ണൂറ്റൊമ്പത് പേരുകൾ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആരെങ്കിലും അള്ളാഹുവിൻ്റെ നാമം ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്താൽ ഉറപ്പായിട്ടും ആ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഉത്തരം നൽകുന്നതാണ്. മാത്രമല്ല, ആരെങ്കിലും ഒരാൾ അസ്മാഉൽ ഹുസ്നയിലെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ മനപ്പാഠമാക്കിയാൽ അവൻ സ്വർഗത്തിൽ കടക്കുന്നതാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് എല്ലാ അഞ്ച് വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും നിങ്ങൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലണം എന്ന്. ഇങ്ങനെ നിങ്ങൾ എല്ലാ വക്തിലും നിങ്ങൾ പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരും. നിങ്ങളുടെ എല്ലാ ഉദ്ദേശങ്ങളും നിറവേറിക്കിട്ടും. ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ വന്നു ചേരും. അത്രക്കും വലിയ ശ്രേഷ്ഠതയുള്ള അത്ഭുത ഇസ്മാണ് ഇത്. അതായത് ഈ ഇസ്മ പതിവാക്കുന്ന ആളുകൾക്ക് ധാരാളം നേട്ടങ്ങൾ അവർക്ക് ലഭിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ വ്യക്തമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ മഹത്വങ്ങൾ പറയാൻ മാത്രമായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ ഒരുപാട് കിതാബുകൾ രചിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളും നമുക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ടും നമ്മുടെ ജീവിതത്തിൽ പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കുവാൻ വേണ്ടിയിട്ടും ദാരിദ്ര്യം ഇല്ലാതിരിക്കുവാൻ വേണ്ടിയിട്ടും എല്ലാ സമയത്തും നമുക്ക് നല്ല സന്തോഷം ലഭിക്കുവാൻ വേണ്ടിയിട്ടും അള്ളാഹുവിൻ്റെ കാവൽ നമുക്ക് ഉണ്ടാകുവാൻ വേണ്ടിയിട്ടും നമ്മൾ ജീവിതത്തിൽ പതിവാക്കേണ്ട അസ്മാഉൽ ഹുസ്നയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ ശ്രേഷ്ഠതയുള്ള ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതാണ് ആ ദിക്ർ, യാ ബാസിത്തു യാ അള്ളാഹ്. ബാസിത്ത് എന്നതിൻ്റെ അർത്ഥം എല്ലാ കാര്യത്തിലും വിശാലത നൽകുന്നവൻ എന്നാണ്. ഇത് ചൊല്ലേണ്ട സമയം എല്ലാ ദിവസവും സുബ്ഹി ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പായിട്ട് തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം ഈ ഇസ്മ പത്ത് പ്രാവശ്യം ചൊല്ലുക. എന്നതിന് ശേഷം നമ്മുടെ കയ്യിലേക്ക് ഊതുക. എന്നിട്ട് ആ കൈ നമ്മുടെ മുഖത്ത് തടവുക. ഇങ്ങനെ നമ്മൾ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാകുകയില്ല. മാത്രമല്ല നമ്മുടെ ജീവിതത്തിലെ എല്ലാ കടങ്ങളും വീടിക്കിട്ടാൻ, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നല്ല ഹലാലായ സമ്പത്ത് നമ്മൾ ധാരാളം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമുക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ ലഭിക്കാൻ, കല്യാണം ശരിയാകാൻ, വീടില്ലാത്തവർക്ക് വീടുണ്ടാകാൻ, അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമ്പത്തിലും ബറക്കത്തുണ്ടാകാനും, അങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നമുക്ക് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് ഈ ഇസ്മ നമ്മൾ എല്ലാ ദിവസവും എഴുപത്തിരണ്ട് പ്രാവശ്യം ചൊല്ലണം. ഇങ്ങനെ പതിവാക്കിയാൽ ഇൻഷാ അള്ളാഹ് അവൻ്റെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി കൊടുക്കുന്നതാണ്. ഇത് ഞാൻ വെറുതെ പറയുകയല്ല, മഹാന്മാർ പരീക്ഷിച്ച് അതിൽ വിജയം കണ്ടെത്തിയ കാര്യമാണ് ഇത്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ചെറിയ ദിക്ർ നമുക്ക് എല്ലാ ദിവസവും എഴുപത്തിരണ്ട് പ്രാവശ്യം ചൊല്ലാൻ അധിക സമയമൊന്നും വേണ്ടിവരില്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലാ ദിവസവും ഇത് പതിവാക്കുക. കാരണം ഇത് പതിവാക്കിയില്ലെങ്കിൽ നമുക്ക് വലിയ നഷ്ടമാണ് സംഭവിക്കുന്നത്. കാരണം ഇത് പതിവാക്കുന്നതിലൂടെ നമുക്ക് എല്ലാ കാര്യത്തിലും നമുക്ക് വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ഈ ദിക്ർ എല്ലാ ദിവസവും സുബ്ഹി ബാങ്ക് കൊടുക്കുന്നതിൻ്റെ അല്പം മുമ്പായിട്ട് നമ്മൾ തഹജ്ജുദ് നിസ്കരിച്ച് നമ്മൾ ഈ ഇസ്മ പത്ത് പ്രാവശ്യം ചൊല്ലുക. എന്നതിൻ്റെ ശേഷം കയ്യിലേക്ക് ഊതുക, എന്നിട്ട് മുഖം തടവുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഈ ദിക്ർ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ എഴുപത്തിരണ്ട് പ്രാവശ്യം ഈ ഇസ്മ ചൊല്ലുക.
അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഈ രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ നാം പോലും ചിന്തിക്കാത്ത വലിയ വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നൽകും. യാ ബാസിത്തു യാ അള്ളാഹ് എന്ന ഈ ഇസ്മ നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ഈ രീതിയിൽ പതിവാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ഈ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും എല്ലാ കാര്യത്തിലും രക്ഷപ്പെടുത്തട്ടെ. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമ്പത്തിലും നമ്മുടെ ജോലിയിലും നമ്മുടെ ബിസിനസ്സിലും നമ്മുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.